പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത് വനജാക്ഷി മന്ദിരം. ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത് യു ശരത് ചന്ദ്രനും ഡോക്ടർ ഉഷാകുമാരിയും കോലത്തുകര നിവാസികളാണ്. അവരുടെ അനുഭവക്കുറിപ്പുകളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ശ്രീനാരായണ ഗുരുവിൻ്റെ അടുത്ത ശിഷ്യൻ ആയിരുന്നു. ഗുരുവിൻ്റെ സേവയ്ക്കായി ആലുമൂട്ടിൽ ചാന്നാർ എന്നറിയപ്പെടുന്ന എ കെ ഗോവിന്ദദാസ് എന്ന എൻ്റെ മുത്തച്ഛൻ ശിവഗിരിയിൽ തന്നെ വനജാക്ഷി മന്ദിരം എന്ന പേരിൽ ഒരു വീട് ബോർണിയോ സ്റ്റൈലിൽ പണിത് കുടുംബസമേതം താമസിച്ചു. ഗുരുവിൻ്റെ സമാധി സമയത്ത് അരികിലുണ്ടായിരുന്നത് എൻ്റെ മുത്തച്ഛനായിരുന്നു. ഗോവിന്ദ ദൈവദശകം വായിക്കൂ എന്ന് അരുളിയതനുസരിച്ച് മുത്തച്ഛൻ ആലാപനം നടത്തുന്നത് കേട്ടുകൊണ്ടാണ് ഗുരു സമാധിയായത്. വനജാക്ഷി എൻ്റെ അച്ഛൻ്റെ സഹോദരിയാണ്. എൻ്റെ സഹധർമ്മിണി ഉഷാകുമാരിയുടെ ജ്യേഷ്ഠത്തിയുടെ പേരാണ് വനജാക്ഷി. എൻ്റെ അച്ഛൻ്റെയും സഹോദരങ്ങളുടെയും പേരിട്ടതും ഗുരുവാണ്. വനജാക്ഷി മന്ദിരം ശിവഗിരി മഠത്തിന് വിട്ടുകൊടുത്തു. ശിവഗിരി ശാരദാ മഠത്തിൽ വച്ച് എന്നെ എഴുത്തിനിരുത്താൻ എൻ്റെ അച്ഛൻ സി ജി ഉപേന്ദ്രൻ കൊണ്ടുപോയപ്പോൾ താമസിച്ചത് വനജാക്ഷി മന്ദിരത്തിലായിരുന്നു. രാവിലെ കുളിച്ചത് വർക്കല തുരപ്പിനടുത്തുള്ള മലയിലുള്ള നീരുറവയിൽ നിന്നും മുളങ്കീർ വഴി വീഴുന്ന വെള്ളത്തിനു കീഴിൽ നിന്നായിരുന്നു. അന്നത്തെ മഠാധിപതിയായിരുന്നു എന്നെ എഴുത്തിനിരുത്തിയത്. അതെല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പ്രകാശൻ കോലത്തുകരയുടെ അനുഭവക്കുറിപ്പാണ് അടുത്തത്. ഗുരുദേവൻ കോലത്തുകര സന്ദർശിക്കുന്ന അവസരത്തിൽ കുളിക്കുവാനുള്ള വെള്ളം ചൂടാക്കുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചത് എൻ്റെ അച്ഛൻ്റെ അച്ഛനായ പത്മനാഭനായിരുന്നു. വലിയ പാത്രത്തിൽ വെള്ളം ചൂടാക്കി സ്വയം ഇറക്കി വയ്ക്കുകയാണ് പതിവ്. ഒരു ദിവസം തൃപ്പാദങ്ങൾ നീ ഒറ്റയ്ക്ക് ഇറക്കരുത് എന്ന് നിർദ്ദേശം നൽകിയ ശേഷം ഉറങ്ങി. എഴുന്നേറ്റിട്ട് പത്മനാഭനോട് ചോദിച്ചു. അപ്പോൾ പത്മനാഭൻ പറഞ്ഞു, ഇന്നും ഞാൻ തന്നെയാണ് ചെയ്തത്. അത്രയ്ക്ക് ഭക്തി അദ്ദേഹത്തിന് ഗുരുവിനോടുണ്ടായിരുന്നു. ഇത് കേട്ട് ഗുരുദേവൻ ഇങ്ങനെ പറഞ്ഞു, പത്മനാഭ, നീ ഒരു കാള തന്നെയാണ്. അന്നു മുതൽ അദ്ദേഹം കാള പത്മനാഭൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഗുരുദേവൻ അത്യധികം വാത്സല്യത്തോടെ നൽകിയ പേരിൽ അദ്ദേഹം ജീവിച്ചു.
സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, നമ്മുടെ ഈ അവതരണം ഇവിടെ പൂർത്തിയാവുകയാണ്. ഗുരുദേവനും കോലത്തുകരയും എന്ന ഈ വിഷയത്തിന്മേൽ നമ്മളിവിടെ ഇത്രയും ദിവസം പങ്കുവച്ചിരുന്ന ഗുരുവിന് കോലത്തുകരയുമായുള്ള ആ ബന്ധവും അതുപോലെ അവിടെയുള്ള ആളുകൾ പറയുന്ന അനുഭവക്കുറിപ്പുകളുമെല്ലാം നമ്മൾ ഇത്രയും ദിവസം ഇവിടെ പങ്കുവച്ചിരുന്നു. അതിവിടെ പൂർണ്ണമാവുകയാണ്. ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.